السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط. صدق الله، صدق الله المولانا العلي العظيم. ബഹുമാന്യനായ അധ്യക്ഷൻ റഹ്മത്തുള്ള സഖാഫി ഉസ്താദ്,
ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് മദനി ഉസ്താദ്,
അഹമ്മദ് മദനി ഈ ദർസിന്റെ ഈ കോളേജിന്റെ
ഈ ദർസിന്റെ ഈ കോളേജിന്റെ
എല്ലാം എല്ലാമായ ഉസ്താദ് ഹാഫിള് സുൽഫീഖർ സഖാഫി ഉസ്താദ്, വേദിയിലുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരായ പണ്ഡിതന്മാരെ, സ്നേഹിതന്മാരെ, കാരണവന്മാരെ, വിദ്യാർത്ഥികളെ, ഈ പരിശുദ്ധമായ പള്ളിയിൽ ഈ വിശുദ്ധമായ മാസത്തിൽ ഇന്നാണെങ്കിൽ ദുൽഹിജ്ജ 7ആണ്. ബദർ ബഹുമാനപ്പെട്ട ഒമാനു ശ്രോതാക്കളെ അനുസ്മരിക്കുന്ന ഈ മഹനീയ സമയത്ത് അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൽമുമായി ശുഹരാകുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പുതിയ കവാടം തുറക്കുന്ന ഈ സന്തോഷ മുഹൂർത്തത്തിൽ നാം ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആദ്യമായി ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികളെയും ഉസ്താദുമാരെയും അഭിവാദ്യം ചെയ്യുകയും നിങ്ങളുടെ ഈ മഹനീയ സദസ്സിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഒരു നീണ്ട പ്രസംഗം ആരും ഇവിടെ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഈ വേദിയിൽ കാര്യങ്ങൾ കൂടുതലായി സംസാരിക്കേണ്ടത് നിങ്ങളുടെ ഉസ്താദ്, നമ്മുടെ പ്രിയപ്പെട്ട സുൽഫിക്കർ ഉസ്താദാണ് താനും. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനൊരു തടസ്സം വരാതെ ബഹുമാനപ്പെട്ട നമ്മളുടെ മൗലാന പേരോട് ഉസ്താദ് അദ്ദേഹം നമുക്ക് ഇവിടെ ഔപചാരികമായി ഈ സ്ഥാപനത്തിൽ വെച്ചുള്ള ഈ സംരംഭത്തെ ഉദ്ഘാടനം ചെയ്യുന്നു. അതിനോടനുബന്ധമായി അദ്ദേഹത്തിൻ്റെ നസീഹത്ത് നമുക്ക് കേൾക്കാൻ പോവുകയാണ്. ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ മഹത്വത്തെപ്പറ്റി അവരെ കുടുംബവും ഇവരും ഉൾക്കൊണ്ടതുകൊണ്ടാണ് ഈ മഹത്തായ പാഠശാലയിലേക്ക് ഇവർ കടന്നു വന്നിട്ടുള്ളത്. എങ്കിലും ഒരു പുതിയ സ്ഥലത്ത് വരുമ്പോഴുള്ള ഒരു ആമുഖ പ്രസംഗം എന്ന നിലയിൽ സ്വാഭാവികമായും എല്ലാവർക്കും അതിൻ്റെ മഹത്വങ്ങൾ തന്നെയായിരിക്കും പറയാനുണ്ടാവുക. എൻ്റെ പ്രിയപ്പെട്ട മുത്താലിം സുഹൃത്തുക്കളെ, ഈ ലോകത്തിൻ്റെയും നമ്മുടെയും എല്ലാത്തിൻ്റെയും സൃഷ്ടാവായ അള്ളാഹുവാകുന്നു ഏറ്റവും മേലെ. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹു അക്ബർ ഇടക്കിടക്ക് ഉരുവിടുന്നത്. അതാണ് മനുഷ്യൻ്റെ ശ്രദ്ധ തൊഴിൽ കൊണ്ടോ മറ്റോ വേറെ ഒന്നിലേക്ക് നീങ്ങുമ്പോഴേക്ക് അള്ളാഹു അക്ബർ, നീ ഇടപെട്ടതിനേക്കാളും നീ കണ്ടുമുട്ടിയവരേക്കാളും നിന്നേക്കാളും എല്ലാത്തിനേക്കാളും വലിയവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ മതമാണ് പരിശുദ്ധ ദീൻ. ആ മതം മാത്രമേ അള്ളാഹുവിനുള്ളൂ. ആ മതത്തിൽ ശോലാവുക എന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു കുറവുമില്ല. ഇപ്പോൾ നമുക്ക് ഭൗതികമായ, ഞാൻ ബ്രൗസർ നോക്കുകയായിരുന്നു നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ, അതിൽ ആത്മീയ ഭൗതിക സമന്വയം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിൽ അടിവരയിടുന്നത് ആത്മീയ ഭൗതിക സമന്വയത്തിൻ്റെ സമന്വയമാണ് സ്ഥാപനം ലക്ഷ്യം വെക്കുന്നതെങ്കിലും ഭൗതികം നൽകി എന്നതിൻ്റെ പേരിൽ അതിൻ്റെ അഡിക്റ്റ് ആകുന്ന ആളുകൾക്ക് ഈ സ്ഥാപനത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല എന്ന്. എനിക്ക് ആ വരികൾ വളരെ ശ്രദ്ധേയമായി തോന്നി. ഞാനത് പലവട്ടം അത് വായിച്ചു. കാരണം നിങ്ങൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നത് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അനിവാര്യമായ ഒരു സംഗതി എന്ന നിലക്കാണ്. അത് ആത്മീയ പണ്ഡിതന്മാരെല്ലാം സ്വായത്തമാക്കിയതുമാണ്. അത് റെഗുലറായി നമ്മൾ രൂപാന്തരപ്പെടുത്തി എന്നല്ലാതെ നമ്മളൊരു പുതിയ വിഷയത്തിലേക്ക് വന്നതല്ല. നോക്കൂ, നമുക്ക് മാതൃക നമ്മുടെ പണ്ഡിത സഭയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതിൻ്റെ 100 വർഷം നാം ഇപ്പോൾ ചരിത്രങ്ങളായി വായിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അത് 100 വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട്. കമരിയായ വർഷപ്രകാരം കഴിഞ്ഞ വർഷം തന്നെ അത് 100 വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന, സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വർഷപ്രകാരമാണ് 100 വർഷം പൂർത്തിയാകാൻ ഏതാനും മാസങ്ങൾ ബാക്കിയായിട്ടുള്ളത്.
2026 ജൂൺ മാസം 26-ൻ്റെ അറബി ഡേറ്റ് നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഡിജിറ്റൽ യുഗത്തിലെ മുത്തഅല്ലിമീങ്ങളായതുകൊണ്ട് ഞാൻ പറയാതെ തന്നെ 2026 ജൂൺ 26 അറബി മാസം എത്രയായിരുന്നു എന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സൗകര്യപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ദുൽഹിജ്ജയുടെ മുമ്പത്തെ ദുൽഹിജ്ജയിൽ തന്നെ ഈ 100 വർഷം അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. 100 വർഷം പൂർത്തിയാക്കി ഇംഗ്ലീഷ് വർഷത്തിനാണ് നമ്മൾ സമ്മേളനം നടത്തുന്നത്. അതുകൊണ്ടത് 2026 ജൂണിലേക്ക് പോകുന്നു. ഇത്രയും നീണ്ട ഒരു ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ആദ്യകാല നേതാക്കളെല്ലാം സാധ്യമായ എല്ലാ ഭാഷകളും എല്ലാ വിദ്യാഭ്യാസങ്ങളും പഠിച്ചിരുന്നു എന്നതാണ്. എന്നാൽ അതിൻ്റെ പേരിൽ അവരാ ഭാഷ പഠിച്ചത് തന്നെ എന്തിനാണ്? മതപ്രബോധനം എളുപ്പമാകാൻ വേണ്ടിയാണ്. നോക്കൂ, ഇപ്പോൾ നമ്മുടെ ആജ്യം മിനയിലാണ് ഉള്ളത്. ഇനി അവർ നാളെ സുബഹിയോടുകൂടെ അറഫയിലേക്ക് പുറപ്പെട്ട് ളുഹറോടുകൂടെ അറഫയിലേക്ക് പ്രവേശിക്കുകയാണ്. അവർ പ്രധാനമായും ദുആ ചെയ്യുന്നത് റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ. നമ്മുടെ പ്രിയങ്കരനായ ഒരു ഉസ്താദായിരുന്നു ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ അലി ഉസ്താദ് നവറല്ലാഹു മർഖദു. മഹാനവറുകൾ ഈ ആയത്തിന് അർത്ഥം വെക്കല്, റബ്ബന ഞങ്ങളെ രക്ഷിതാവേ, ആത്തിന നീ ഞങ്ങൾക്ക് തരിക തന്നെ വേണം, ഫിദ്ദുന്യ ഇവിടെ ദുന്യാവിൽ, ഹസന ഇവിടെ ജീവിക്കാൻ ആവശ്യമായതൊക്കെ, വഫിൽ ആഖിറത്തി നീ ആഖിറത്തിലും തരണം, ഹസന അവിടെ ആവശ്യമായതെല്ലാം, വഖിന നീ ഞങ്ങളെ കാക്കുകയും വേണം, അദാബന്നാർ നരകത്തിൻ്റെ അദാബിൽ നിന്നും. ഈ അർത്ഥം വെക്കലിൽ നിന്നും ഈ ആയത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്, ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായതെല്ലാം നീ നൽകണം. അതിൽപ്പെട്ടതാണ് ഡിജിറ്റൽ പഠനം, അതിൽപ്പെട്ടതാണ് ശാസ്ത്ര സാങ്കേതിക പഠനം, ഭാഷാ പഠനമൊക്കെ ഇവിടെ ജീവിക്കാൻ ആവശ്യമായതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഴുവൻ നേതാക്കന്മാരും അത് സ്വായത്തമാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള വർഷം അതിന് അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു 95-ൽ, അത് 2005-ൽ. അതിൻ്റെ ഭാരവാഹികൾ തന്നെ ആരാണ്? ഒന്ന് പാറോൽ ഹുസൈൻ സാഹിബ് എന്ന അദ്ദേഹം ഒരു സ്കൂളിലെ മാനേജറായിരുന്നു, നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. എന്നാൽ അതിൻ്റെ അധ്യക്ഷൻ KP Muhammad Meeran മുസ്ലിയാരായിരുന്നു. അദ്ദേഹം അന്ന് ഏറ്റവും അറിയപ്പെട്ട ആത്മീയ ചികിത്സാ രംഗത്ത് കേളുകേട്ട ആളായിരുന്നു. എന്നാൽ അദ്ദേഹം നിലമ്പൂർ ഖാദി, തിരുവാലി ഖാദി, പത്തിരിയാൽ ഖാദി, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഖാദിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക പ്രസിഡന്റും പിന്നീട് ഔദ്യോഗിക കമ്മിറ്റി വന്ന ശേഷം 46 വരെയും വൈസ് പ്രസിഡന്റുമായ KP Muhammad Meera Musliyar അദ്ദേഹം ഇംഗ്ലീഷിൽ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു. പിന്നെ അന്നത്തെ പണ്ഡിതന്മാർക്ക് പേർഷ്യൻ ഭാഷ അത് പറയേണ്ട സംഗതി തന്നെയല്ല. കാരണം എല്ലാവർക്കും ഉറുദു അറിയും, അതോടുകൂടെ പേർഷ്യൻ ഭാഷയും അറിയും. ഈ ഭാഷകളുടെ കഴിവ് കൊണ്ടാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളെ അറക്കൽ രാജവംശം അവരുടെ നയതന്ത്ര സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ എഴുത്തുകുത്തുകളുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്തിരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഏത് നേതാക്കന്മാർ ചരിത്രം പരിശോധിച്ചാൽ ഏകദേശം ഒരു 900 പിന്നെ ഒരു 70 75 ആകുമ്പോഴാണ് എന്തോ ചില തകരാറ് കാരണം മുതഅല്ലിമീങ്ങളെ പഠനം ഒരു വഴിയിൽ ഒരു ഏകപക്ഷീയമായി മാത്രം മാറിയത്. അത് പിന്നെ നമ്മൾ തിരിച്ചു പിടിക്കുകയാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ സ്ഥാപക നേതാക്കന്മാർ എല്ലാവരും എല്ലാ ഭാഷകളിലും എല്ലാ വിദ്യാഭ്യാസങ്ങളിലും നൈപുണ്യമുള്ളവരായതുകൊണ്ട് അവരതിൻ്റെ പേരിൽ നോക്കൂ, അപ്പം ഇന്നൊക്കെ നമ്മുടെ ഇടയിൽ ഭൗതികമായി പ്രവർത്തിക്കുന്ന ആളുകൾ വിദേശയാത്ര ചെയ്യാൻ വേണ്ടി മാത്രം അവർ ഫാൻറ്റും കോട്ടുമൊക്കെ വാടകയ്ക്ക് വാങ്ങും. കാരണം അത് അവിടെ ചെല്ലുമ്പം അവർക്കത് ആവശ്യമാണെന്നൊരു ധാരണയുടെ പേരിൽ. എന്നാൽ ഈ മഹാന്മാരൊന്നും അങ്ങനെ ഒരു വസ്ത്രം വായ്പ വാങ്ങിക്കൊണ്ടോ അല്ലെങ്കിൽ കടം വാങ്ങിക്കൊണ്ടോ ധരിച്ച് നിലവിലുള്ള വേഷം മാറി യാത്ര ചെയ്തതായി കാണുന്നില്ല. നമ്മുടെ സുൽത്താനുൽ ഉലമ ഏഷ്യൻ കൺട്രികളിൽ പോകാൻ വല്ലാതെ ബാക്കി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലും അദ്ദേഹം പലപ്പോഴും പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് കണ്ണിലേക്ക് ഏതൊരു രൂപത്തിലാണ് അദ്ദേഹം വരുന്നതെങ്കിൽ ആ രൂപത്തിലേ അദ്ദേഹം ആരുടെ മുന്നിലും ഹാജരായിട്ടുള്ളൂ. നമ്മുടെ പണ്ഡിതന്മാരെല്ലാം അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബ്രോസറിൽ പ്രത്യേകം പറയുന്നത്, ഇവിടെ ഭൗതിക വിദ്യാഭ്യാസം ഒന്നിച്ചു നൽകുന്നുണ്ട്, പക്ഷെ ആരും അതിൻ്റെ ആളായി മാത്രം മാറാൻ പാടില്ല. അപ്പം നമ്മുടെ മുത്താലിമീങ്ങൾ വലിയ ആലിമീങ്ങളാകാൻ പോവുകയാണ്. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏറ്റവും അന്തസ് ഖുർആൻ അറിയുന്ന, ഫിഖ് അറിയുന്ന, അഖീദ അറിയുന്ന, താരീഖ് അറിയുന്ന, എല്ലാ ഫന്നുകളും അറിയുന്ന പണ്ഡിതന്മാർ, അതിനോടൊപ്പം ഭൗതിക വിദ്യയും കൂടെ സ്വായത്തമാക്കുന്ന നിങ്ങളായിരിക്കും ഏറ്റവും ഉയർന്നവർ. അള്ളാഹു തന്നെ പറയുന്നു, ഷഹീദ് അള്ളാഹു, അള്ളാഹു സാക്ഷിയാണ്, അന്നഹു എന്ത്, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹില്ല എന്നതിന് സാക്ഷി അള്ളയാണ്. പിന്നെ ആരാണ് സാക്ഷി? വ മലായിക, മലക്കുകളാണ്, വ ഉലുൽ ഇൽം, പിന്നെ പണ്ഡിതന്മാരാണ്. അപ്പൊ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്നത് സർട്ടിഫിക്കറ്റ് നൽകുന്നവരാരാണ്? മലക്കുകളോടുകൂടെ പണ്ഡിതന്മാരാണ്. അതിനേക്കാളും വലിയ അംഗീകാരം ഇനി എന്ത് കിട്ടാനായി നമുക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വയഖൂലുൽ കാഫിറു, കാഫിരീങ്ങൾ പറഞ്ഞു എന്ത്? നബിയെ, ലസ്തു മുർസല, നിങ്ങൾ പ്രവാചകനല്ല എന്ന് കാഫിരീങ്ങൾ പറയും. പക്ഷെ ഖുൽ, നിങ്ങൾ പറയണം എന്ത്? ഞാൻ പ്രവാചകനാണെന്നതിന് നിങ്ങളുടെയും എൻ്റെയും ഇടയിലുള്ള സാക്ഷി ആരാണ്? അള്ളയാണ്. അത് മതി എനിക്ക്. പിന്നെയോ ഒമൻ ഇൽമു ഉള്ള ആളുകളുമാണ് എനിക്കതിന് സാക്ഷി എന്ന്.
അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലാണ് എന്നതിന് സാക്ഷി പണ്ഡിതന്മാരാണെന്ന് ഖുർആൻ പറയുന്നു. അള്ളാഹു അല്ലാതൊരു ആരാധ്യനില്ല എന്നതിൻ്റെ സാക്ഷിയും ഈ പണ്ഡിതന്മാരാണെന്ന് അള്ളാഹു സർട്ടിഫിക്കറ്റ് നൽകുന്നു. എന്താ ഇനി നമുക്ക് അതിലേറെ? പക്ഷേ നമുക്ക് പല ഡോക്ടർമാർ പേരൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഫിഖ് നമ്മുടെ ഫുഖഹാ ഒരു തൊഴിലും താഴ്ന്നതായിട്ട് നമ്മൾ കാണുന്നില്ലെങ്കിലും ഫുഖഹാ താഴ്ന്ന ജോലിയായി ഗണിച്ചിരുന്ന പല സംഗതിക്കാണ് ഇപ്പോൾ ഇന്ന് ഡോക്ടറേറ്റ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ യുനാനി കോളേജുകളൊക്കെ വ്യാപകമായതോടുകൂടെ ഡോക്ടറെ അതിൽ നിന്ന് കുറ്റപ്പെടുത്തുകയല്ല, നമ്മളെ പരസ്യമായിട്ട് ആരോടും പറയും വേണ്ട. പക്ഷെ നമ്മളൊരു സ്വകാര്യമായൊക്കെ ചിന്തിക്കണം, ഈ ഡോക്ടറേറ്റ് എന്തിനാണ്? ഹിജാമ എന്ന് പറഞ്ഞാൽ കേട് വന്ന ചോര വലിച്ചെടുക്കുക എന്നാണ്. ദമുമായി ബന്ധപ്പെട്ട പണിയിൽ ഏർപ്പെട്ട് താഴ്ന്ന പണിയാണ് എന്ന് ഫുഖഹാ പറയും. ഇന്ന് ഏറ്റവും പിന്നെ സമ്പാദ്യമുണ്ടാകുന്ന ഡോക്ടർമാരാരാണ്? ഗൈനക്കോളജി ഡോക്ടർമാരാണ്. അതും അങ്ങനെയൊക്കെയുള്ള ബന്ധപ്പെട്ട കേസിലാണ് ഇവർ ഡോക്ടറേറ്റ് എടുക്കുന്നത്. അപ്പം അതൊക്കെ കണ്ട് നമ്മൾ കണ്ണ് അന്താളിച്ച് പോകാൻ പാടില്ല. നമുക്ക് അതിനേക്കാളൊക്കെ മെച്ചപ്പെട്ട ഒരു മേഖല അള്ളാഹു തുറന്നു തന്നിരിക്കുന്നു. ആ മേഖലയിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. ഇത് പൂർത്തിയാക്കുകയും ഈ മേഖലയിലായി മഹാന്മാരായ പണ്ഡിതന്മാരെ സുംറയിലായി ഇവിടെ ദുന്യാവിലും നാളെ അവിടെ സ്വർഗത്തിലും ഒരുമിച്ച് കൂടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ജലാലിയ നിങ്ങൾ നോക്കൂ, ഇത് വലിയൊരു പൊരുത്തമുള്ള സ്ഥാപനമാണ്. ഇതിൻ്റെ സംഘാടകരൊക്കെ വളരെ സാധാരണക്കാരാണ്. ഇപ്പം സ്വാഗതം പറഞ്ഞതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, ഇതിൻ്റെ മാനേജറായി CM മൗലവി എൻ്റെ അടുത്ത സുഹൃത്താണ്. ഇതിന് റഹ്മത്തുള്ള സഖാഫി അതുപോലെ തന്നെ ഈ മഹാന്മാരൊക്കെ നേതൃത്വം നൽകുന്നുണ്ട്. എങ്കിലും ഇവരൊക്കെ ഇവിടുത്തെ വളരെ സാധാരണക്കാരായ ആളുകളാണ്. പക്ഷേ തുടക്കവും അതിൻ്റെ അങ്ങേയറ്റത്തെ ഇഖ്ലാസും ആ തുടക്കത്തിൻ്റെ നിയ്യത്തുമൊക്കെ വളരെ മുഖ്ലിസീങ്ങൾ ആണ് ഇത് ചിന്തിച്ചതും നിയ്യത്ത് വെച്ചതും എന്നതിൻ്റെ തെളിവാണ് ഇങ്ങനൊരു മഹാഭാഗ്യം ഈ സ്ഥാപനത്തിന് വന്നെത്തിയത്. ഈ പള്ളി ഇങ്ങനെ വിപുലപ്പെടുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ഒരിക്കൽ പറഞ്ഞു ബഷീർ മാഷോട്, നമ്മുടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളെ ഹാഫീദീങ്ങളാക്കി ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് തന്നെ അവരെ ഹിഫാദുകളാക്കാനുള്ള ഒരു സംവിധാനം ഈ പള്ളി മുഖേന വേണം. ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് നമ്മളൊക്കെ കൂട്ടക്കരച്ചില്ലായിരുന്നു. കാരണം സുൽത്താനുൽ ഉലമ ഉദ്ഘാടനം ചെയ്യുമെന്ന് കേട്ടിട്ടാണ് നമ്മളൊക്കെ ഒരുങ്ങിയത്. പക്ഷേ അന്ന് അതീവ ഗുരുതരമായി സുൽത്താൻ ആസ്പത്രിയിലായതുകൊണ്ട് സുൽത്താനുൽ ഉലമ വന്നില്ല. ആ ദുഃഖത്തോടുകൂടെ ഒരു പ്രാസംഗികന്മാർക്കും ശബ്ദം കൂടിയില്ല. കാരണം എന്താ? സുൽത്താനുൽ ഉലമ ഇല്ലാത്ത എന്ത് ഉദ്ഘാടനമെന്ന്. എന്നാൽ മഹാനായ സുൽത്താനുൽ ഉലമയുടെ ശിഷ്യൻ ബഹുമാനപ്പെട്ട ചെറിയ AP ഉസ്താദ് ഇവിടെ വന്നു. മനോഹരമായ പ്രസംഗം അദ്ദേഹം ചെയ്തു. അതും ഇതേമാതിരി ഒരു സീസൺ കാലത്തായിരുന്നു ആ പ്രസംഗം. അദ്ദേഹം ഇന്ന് 6 മണിക്കുള്ളിൽ മുന്നിലാണ്. മഹാനവറുകൾക്ക് ഇതിൻ്റെ സവാബ് കൊണ്ട് ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ എന്നുകൂടെ ദ്വാർന്ന് ആ സുൽത്താനുൽ ഉലമയുടെ അനുഗ്രഹാശിസുകളോടുകൂടെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ മജ്ലിസിലേക്ക് വരികയാണ്. എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.